ചേച്ചി അതിനിടയിൽ കുറെ സിനിമകളിലൊക്കെ ജസ്റ്റ് വന്നു പോയിട്ടുള്ള ഒരാളാണ്.
അത്രയും വലിയ ഡയറക്ടറുടെ ശിഷ്യനാണ്.
ആ.
അപ്പൊ അത്രയും വലിയ ഡയറക്ടറെ മാത്രമല്ല, അത്രയും വലിയ ഇപ്പൊ നമ്മള് ഏത് കുട്ടികളോട് ചോദിച്ചാലും ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞാ
ഉം.
അതെ അതെ,
ഓ,
അമ്മ ഒരു രക്ഷയില്ലാത്ത നടൻ അല്ലേ?
അത് ശരി.
അതെ അതെ,
അല്ല, അന്ന് ആക്ച്വലി അന്ന് ഫഹദ് ലൊക്കേഷൻ വരുന്നു,
മാജിക്കാണ് ആക്ടിങ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് മാജിക്കാണ്. ആണോ?
ഒരു ആ
നമ്മൾ അവിടെ ഇരിക്കും, സംസാരിക്കും. അന്ന് പുള്ളി ഇതിന് മുമ്പാ, ജസ്റ്റ് ഒന്നും അങ്ങനെ ആയിട്ടില്ല, തിരിച്ചു വന്ന സമയത്താ.
ആ
അന്ന് പുള്ളി സിമ്പിളാ, ഭയങ്കര സിമ്പിൾ ലൊക്കേഷൻ വരും. അന്നും പുള്ളിയുടെ കണ്ണ് ഞാൻ കണ്ട് ഞാൻ പഠിക്കാറുണ്ട്. ഭയങ്കര പവറാ പുള്ളിക്ക് അന്നും കണ്ണ് കാണാൻ.
ഭയങ്കര പവറാ കണ്ണിന്.
ആ സമയത്തും
അന്നും പുള്ളി കണ്ണ് ഭയങ്കര
ഞാൻ ആമേൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ ഈ കുട്ടി ഭയങ്കര സിമ്പിളാണ് അല്ലേ?
ഉം.
പാവ, ഭയങ്കര നല്ല മനുഷ്യൻ.
എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്നതാണ്. അപ്പൊ ഞാൻ വിചാരിക്കും ഒരു അതിനകത്തെ നായകനാണ്, ഇത്രയും വലിയ ഡയറക്ടറുടെ മകനാണ്, ആ ഇതൊന്നുമില്ല കേട്ടോ, എവിടെയെങ്കിലൊക്കെ കുത്തിങ്ങനെ ഇരിക്കുന്നതാണ്.
അതൊക്കെ അങ്ങനെ ഒന്നുമില്ല ശരിക്കും. അതൊക്കെ ഫാസിൽ സാറിന്റെ ക്വാളിറ്റിയാണ് അതൊക്കെ. പുള്ളിയുടെ ഒരു യൂണിവേഴ്സിറ്റിയാണ്.
അതന്നെ, അതാ ഫാമിലി,
ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെ എനിക്കിപ്പോ നമുക്ക് ഒരു ജാടയും ഇറങ്ങുമുണ്ടാവില്ല.
ഉം.
നമ്മളെ പുള്ളി മൊത്തം ഉടച്ചു വാർത്ത് നല്ലൊരു മനുഷ്യനൊക്കെ പുള്ളി പുറത്തേക്ക് വിടുന്നു.
അതൊരു
ഉം.
മോർ ദാൻ ആക്ടർ,
ഫാമിലിയിൽ നിന്ന് കിട്ടിയതാണത് അല്ലേ?
ആ, അതെ,
ആ ഒരു ക്വാളിറ്റി ഭയങ്കര പുള്ളി.
അത് ഭയങ്കരമാണ്.
ശരിയാണ്.
നല്ല ഒരു അച്ഛനിൽ നിന്ന് കിട്ടിയ ഇതാണ് ആ മകനിലേക്ക് വന്ന ഒരു ആണല്ലേ?
അല്ല, പുള്ളിയോട് വർക്ക് ചെയ്യുന്ന എല്ലാവരും അങ്ങനെ ചേച്ചി. പുള്ളി ആ ഒരു ഗൈഡൻസ് കൊടുക്കുന്നത്, പുള്ളി ആ ഒരു പഠിപ്പിച്ച് വിടുന്ന അങ്ങനെ ഭയങ്കര, എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് പുള്ളിയോട് വർക്ക് ചെയ്തത്.
നമുക്കൊന്നും ഭാഗ്യം ഉണ്ടായിട്ടില്ല പുള്ളിയുടെ പടത്തിൽ അഭിനയിക്കാൻ.
നമുക്ക് ഈ സിനിമ മാത്രമല്ല, പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ നമ്മളെങ്ങനെ സിമ്പിൾ ആയിരിക്കണം.
അയ്യോ.
പുള്ളി അത്രയും സക്സസ്ഫുൾ ആയിട്ടോ. പുള്ളി അപ്പോഴും പുള്ളി ആരും പുള്ളി എഴുന്നേറ്റ് നിൽക്കും, ഷേക്കിന്.
ഉം.
പുള്ളി ഭയങ്കര ക്വാളിറ്റിയുള്ള മനുഷ്യനാണ്. അത് നമ്മൾ കണ്ടു പഠിക്കല്ലേ.
ഉം.
നമ്മളപ്പോൾ നമുക്ക് ആ ജാടാനുള്ള സംഭവം നമുക്ക് അടുത്തൂടെ പോവില്ല. പുള്ളിയുടെ വർക്ക് കഴിഞ്ഞാൽ സിമ്പിളായി പോകും.
ഉം. അതുപോലെ ഒരിക്കൽ ദുൽഖറിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വൈബിന്റെ കാര്യത്തിൽ ദുൽഖർ ഭയങ്കര
ദുൽഖർ നൈസാണ്. കാരണം ഞാനൊരു ആഡ് ചെയ്തു, ദുൽഖറിനോട് ആഡ് ഒരു പടം ചെയ്തിട്ടുണ്ട്.
ആ പടം.
ആഡാണ് കൂടുതൽ ഞങ്ങൾക്ക് ഇന്ററാക്ഷൻ കിട്ടിയത്.
ഉം.
അപ്പോൾ ദുൽഖർ ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഫുള്ള് ബൗൺസസ് ആയിരിക്കും. പുള്ളി നടന്നു വരുമ്പോൾ ഫുൾ ഫാൻസാണ്. നമുക്ക് ഭയങ്കര രസമല്ലേ കാണാൻ. ഫുൾ ഫാൻസ് വരുന്നു, പുള്ളിയൊക്കെ മാറ്റി പുള്ളി കയറിയിരിക്കുന്നു. പുള്ളി സിംപ്ലസ്റ്റ് ഓഫ് സിംപ്ലസ്റ്റ് മനുഷ്യനാണ്. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര കൂളാണ്, ചില്ലാണ്. നമ്മൾ സംസാരിക്കും. നമ്മളിപ്പോൾ ഇങ്ങനെ വർത്താൻ പറഞ്ഞാൽ പുള്ളി വർത്താൻ പറയും. ഒരു ജാട മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ആരെങ്കിലും ക്രോസ് ചെയ്യുമ്പോൾ ദുൽഖറെ കാണുമ്പോൾ അവർക്ക് അതിശയല്ലേ, അത് പുള്ളി നാണാ പുള്ളിക്കും. പുള്ളി ശ്ശെ, ആ കൂടെ പുള്ളി നല്ല ഞാൻ ദുൽഖറാണ് അങ്ങനൊന്നും പുള്ളിക്കില്ല. ഭയങ്കര സിമ്പിളായ മനുഷ്യനാണ്.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമൊരു പേഴ്സണാലിറ്റി ദുൽഖറിൻ്റെ. കാരണം ഞങ്ങളൊരു പടം ചെയ്തപ്പോൾ ഈ ആഡ് ചെയ്യാൻ വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ആ പടം കണ്ടു കേട്ടോ, നന്നായിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ആകെ ഒരു സീനുള്ളൂ, സല്യൂട്ട് ഞാൻ.
ആ,
പുള്ളി അത് എന്നെ ഹാപ്പിയാക്കാൻ പറഞ്ഞാൽ എനിക്കറിയാം. കാരണം അത് പുള്ളിക്ക് പറയേണ്ട ആവശ്യമില്ല. അത് പുള്ളി ഓർത്ത് പറഞ്ഞ പുള്ളിയുടെ മര്യാദയാണ്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ പുള്ളി അവിടെ നിൽക്കുക, ആ കണ്ടു കേട്ടോ സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ ക്വാളിറ്റി അയാളുടെ.
ഇത് മമ്മൂക്കനെ കുറിച്ചും പറയാറുണ്ടല്ലേ?
അതാണ് അത്.
മമ്മൂക്ക ഇങ്ങനെ ചെറിയ ചെറിയ റോള് ചെയ്താൽ ആളുകളെ ഓർത്തു വെക്കും.
മമ്മൂക്ക എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും.
ആണോ?
പിന്നെ എനിക്കുണ്ടായിട്ട് അനുഭവം, ഞാൻ കാഴ്ച ചെയ്യാൻ ചെല്ലുമ്പോൾ ഞാൻ കൈരളിയിലൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. ഉം.
അപ്പോൾ മമ്മൂക്ക ഞങ്ങൾ ചെയ്ത അടുക്കളപ്പുറം എന്ന പ്രോഗ്രാം, ആ നിന്റെ പ്രോഗ്രാം ഞാൻ കാണുന്നുണ്ട്, ഗംഭീരമായിട്ട് ചെയ്യേണ്ടത്.
നമുക്ക് സെയിം, നമുക്ക് എനിക്കുണ്ടായിരുന്നു അങ്ങനെ.
അത് പിന്നെ അതുപോലെ തന്നെ ഞാൻ അന്നേരം മാധവക്കുട്ടി അമ്മേൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഞാൻ ACVയിൽ ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു.
ആ ആ
ഞാനായിരുന്നു മാധവക്കുട്ടിയായിട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതുപോലും കണ്ടിരുന്നു എന്നുള്ളത്. അത് പറഞ്ഞ ആ മാധവക്കുട്ടിയായിട്ട് ചെയ്യില്ലേ, അത് നമ്മൾ വീട്ടിലൊക്കെ കാണാറുണ്ട്, വൈഫൊക്കെ കാണാറുണ്ട്, മോള് കാണാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
പുള്ളി എല്ലാവരും ഭയങ്കര വാച്ച് ചെയ്യും.
ഞാൻ വിചാരിച്ചു ഈ പ്രോഗ്രാം അതുപോലെ ACVയിലെ ആ പ്രോഗ്രാം പോലും പുള്ളി അന്ന് ACV ഉണ്ടായിരുന്നല്ലോ, അതുപോലും
ആ, അതെ അതെ അതെ.
പുള്ളി കാണും.
കാണാറുണ്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. അത് വിളിച്ച് നമ്മളോടേ നമ്മളെ
ഉം.
പറയുന്നത്.
കാണുമ്പോൾ അത് കാണാറുണ്ടായിരുന്നു, കണ്ടു നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് നമ്മൾ ഞെട്ടിപ്പോകും.